സർക്കാർ നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ പോലെ തന്നെയാണ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിപ്രായപ്പെട്ടു. മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വിവിധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ കീഴിൽ പാവപ്പെട്ടവർക്കായി നടത്തിവരുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ റവന്യൂ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് വിഭാഗം ഡയറക്ടർ ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാൻ പൌരോഹിത്യ സുവർണ ജൂബിലി ആഘോഷവും ധ്യാനകേന്ദ്രം നിർമ്മിച്ചു നൽകുന്ന അൻപത് നിർധന കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകുന്നതിന്റെ രേഖാസമർപ്പണവും ആയിരത്തഞ്ഞൂറ് നിർധന കുടുംബങ്ങളെ ജീവിതാന്ത്യം വരെ സൌജന്യമായി പരിപാലിക്കുന്ന പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷവും നൂറ് കിടപ്പ് രോഗികൾക്ക് ജീവിതാന്ത്യം വരെ പരിചരണം നൽകുന്ന വയോമിത്രം പുനരധിവാസ പദ്ധതിയുടെ താക്കോൽ സമർപ്പണവും ശിലാഫലക അനാച്ഛാദനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി. എം പിമാരായ ബെന്നി ബെഹനാൻ, ജോസ് K Mani, Dean Kuriakose, Saneesh Kumar Joseph M L A, Mons Joseph M L A, Thomas Chazhikadan, Chandy Oommen, Melur ഗ്രാമപഞ്ചായത്ത് president M S Sunitha, P J Antony, father Binoy Chakkanikkunnel തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ അഗസ്റ്റിൻ വല്ലൂരാൻ മറുപടി പ്രസംഗം നടത്തി. Father Augustine Vallooran, father George Panakkal, father Mathew Thadathil, father Paul Puthuva, father Varghese Parappuram, Y Ouseppachan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കലാ, ബിസിനസ് രംഗത്തെയും മറ്റ് ഒട്ടനവധി പ്രമുഖരും പരിപാടിയിൽ സംബന്ധിച്ചു.
സഹോദരന്മാർ, മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കിടപ്പ് രോഗികൾക്ക് പരിചരണം നൽകുന്ന പുനരധിവാസ പദ്ധതി, നൂറ്റി നാൽപ്പത്തൊന്ന് സാന്ത്വന കേന്ദ്രങ്ങളുടെ രജത ജൂബിലി ആഘോഷം, ഇവയ്ക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന.